ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചെങ്കലവ കറി. ചൂടാ ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കും. ആവശ്യത്തിന് ഉലുവ, കുറച്ച് കടുകിടാം, ഇഞ്ചി ഇടാം, നമുക്ക് വെളുത്തുള്ളി ഇടാം. ഇനി സവോള ഇടാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും കൂടി ഇടാം. ഇതിലൊരിച്ചിരി ഉപ്പിടാം. ഇതൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. തക്കാളി. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഇതിന്റെ പച്ചമണം മാറുമ്പോഴത്തേക്കും നമുക്ക് മല്ലിപ്പൊടി ഇടാം. തീ കുറച്ച് വെക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി. ആ ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമുള്ളത് ഇടാം. ഞാനിപ്പോ നാല് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതിന് മൂത്ത മണം വരണം, അതുവരെ ഇളക്കി കൊടുക്കാം. നമ്മൾ കുറച്ച് കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിനി കറിയിലോട്ട് ആ വെള്ളം ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. കറിക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിന് കൊടംപുളി ഇട്ട് കൊടുക്കാം. മൂന്നോ നാലെണ്ണോ മതി. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ ഉപ്പ്. കറി ഒന്ന് തിളച്ച് വരണം. നമുക്കിതിനെ അടച്ചു വെക്കാം. തിളച്ചിട്ടുണ്ട്, നമുക്ക് തുറക്കാം. നമുക്കിന്ന് നല്ല ഫ്രഷ് ചെങ്കലവ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഈ കറിയിലോട്ട് ഇടാം. ഇത് നമുക്കൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കാം. മീനെല്ലാം അരപ്പിൽ സെറ്റായിരിക്കും. പുളി ഒന്ന് നോക്കണം, അല്ലെങ്കിൽ നമുക്ക് പുളി ഇടാം. പുളി കറക്റ്റ്. ഇനി ഈ കറി ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. കറി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. കുറച്ച് വറ്റണം. ചേട്ടൻ ഒരു കൊച്ച്. നല്ല മണം വരുന്നുണ്ട് കറിയുടെ. നമുക്കിനി ടേസ്റ്റ് നോക്കാം. ഉപ്പും പുളിയും കറക്റ്റാണോ? കറി ഇനി നന്നായിട്ട് തിളച്ച് തിളച്ച് ഇത് ചെറുതായിട്ടൊന്ന് വറ്റി വരണം. എന്നാലേ മീനിലോട്ടൊക്കെ പുളിയും ഉപ്പും ഒക്കെ ഇറങ്ങത്തുള്ളൂ. നമുക്ക് വെളിച്ചെണ്ണ പോരാന്നുണ്ടെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഇതിൻ്റെ പുറത്തൂടെ നമുക്ക് ഒഴിക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ഒഴിച്ചാൽ.
ഇച്ചിരി കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് ഈ മീനൊന്ന് വെന്തോന്നൊന്ന് നോക്കാം. മീനൊക്കെ വെന്തിങ്ങനെ നല്ല പോലെ പൊടിഞ്ഞ് കിടപ്പുണ്ട്. നല്ല ഫ്രഷ് മീൻകറി. ഇത് പിറ്റേ ദിവസമൊക്കെ എടുത്ത് വെച്ച് കൂട്ടുകയാണെങ്കിൽ എന്ത് ടേസ്റ്റാ. കപ്പയുടെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റായിരിക്കും. കറി നമുക്കൊന്നിനി ഇറക്കി വെക്കണം. മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എന്താന്ന് പറയാം.